ഇപ്പോൾ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളിലൂടെ ഉണ്ടാകുന്ന പഴയ ബന്ധങ്ങളും പഴയ സൗഹൃദ അടിസ്ഥാനങ്ങളുമൊക്കെ വലുതാണ്. അതുതന്നെയാണ് ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും വലിയ വലിയ സ്വപ്നങ്ങൾ. നമ്മുടെ ഗ്രൂപ്പ്, നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞവർ രാവിലെ സംസാരിക്കുന്നവരോടൊക്കെ തന്നെ മക്കൾക്കും നന്ദിയുണ്ട്. കാരണം അതിലൂടെ മറന്നു പോകും അവരുടെ വിഷമങ്ങളെല്ലാം. എന്നാൽ അത്ര നല്ല ഒരു സന്തോഷ വാർത്തയല്ല പുറത്തു വന്നത്. അത്തരത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇടയിൽ സന്തോഷിക്കാൻ ഒത്തുചേർന്ന യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതും ഹൗസ് ബോട്ടിൽ നിന്ന് വീണ വ്യക്തി. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒത്തുചേരലിനിടെ ഹൗസ് ബോട്ടിൽ നിന്നും പമ്പയാറ്റിൽ വീണ് യുവാവ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വിഷമം പകരുന്ന ഒരു വാർത്ത എന്നാണ് പറയുന്നത്. അതോടൊപ്പം വെള്ളത്തിലും കണ്ണീരിലുമായി പോയിരിക്കുകയാണ് അവിടുത്തെ ഒത്തുചേരൽ കഥ. Alappuzha കിടങ്ങാമ്പറമ്പ് ഗീതാഭവനിൽ വാടകയ്ക്ക് താമസിക്കുന്ന സി സന്തോഷാണ് മരിച്ചത്. തൊണ്ടൻകുളങ്ങരയിൽ ടാക്സി കാർ ഡ്രൈവറായിരുന്നു അദ്ദേഹം. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ഓടെ കൈനകരി ചാവറ ജെട്ടിക്ക് സമീപമായിരുന്നു അപകടം. Alappuzha IDV school 1990-91 SSLC ബാച്ചിലെ 16 പേർ ചേർന്ന് രാവിലെ 11 മണിയോടെ പുന്നമടയിൽ നിന്നാണ് house boat യാത്ര ആരംഭിച്ചത്. അവിടെ നിന്ന് തുടങ്ങി സന്തോഷത്തോടെ ആട്ടവും പാട്ടവുമായി തുടങ്ങിയ കളി പിന്നീട് മാറിയത് വലിയ താമസമില്ലാതെയായിരുന്നു. എല്ലാവർക്കും നൊമ്പരമായാണ് ആ കാഴ്ച മാറിയത്. കൈനകരിയിലെത്തി house boat നിർത്തി ഉച്ചഭക്ഷണം കഴിച്ചു. ശേഷം Santhosh ഹൗസ് ബോട്ടിന്റെ പടിയിൽ ഇരിക്കുമ്പോൾ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. Alappuzha യിൽ നിന്ന് അഗ്നിരക്ഷാ സേന ഉൾപ്പെടെ എത്തുകയും പുളിങ്കുന്ന് പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ എത്തിച്ചു. സംസ്കാരം ഇന്ന് വൈകിട്ട് തന്നെ ചാത്തനാട് ശ്മശാനത്തിൽ കാണും. കരളകം വേളി നിവാസിൽ തന്നെ പരേതനായ ചെല്ലമ്മയുടെയും സ്വർണ്ണമാളിന്റെയും മകനാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന് ഭാര്യയുണ്ട്. ഭാര്യയുടെ പേര് മാരിയമ്മാൾ എന്നാണ്. അതീവ സന്തോഷത്തോടെ തന്നെയാണ് അദ്ദേഹം അവിടെ ഇരുന്നതും. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആഘാതമുണ്ടാവുകയായിരുന്നു. മരണത്തിന്റെ ആഘാതത്തിലാണ് ഇപ്പോൾ ആ സൗഹൃദ സംഗമം കൂടി. 3 പതിറ്റാണ്ടിന് ശേഷമുള്ള സഹപാഠികളുടെ ഒത്തുചേരലാണ് സങ്കടപ്പുഴയായി മാറിയത്. അടുത്തിടെ Alappuzha SDV boys ഹൈസ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ നടന്ന house boat യാത്ര എന്ന ആശയം ഉടലെടുത്തതും അതോടെ തന്നെ എല്ലാവർക്കും വളരെയധികം ആവേശമായിരുന്നു. 42 പേരുണ്ടായിരുന്ന ബാച്ചിലെ 16 പേരാണ് ഇന്നലെ ഒത്തുചേർന്നത്. Alappuzha നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവർക്കും മറ്റ് ജില്ലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉണ്ടായിരുന്നു. സംഘത്തിൽ ആർക്കും നീന്തൽ വശമുണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ അപകടത്തിന് കാരണമായി മാറിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വേർപാടിൽ വലിയ സങ്കടം തന്നെയാണ് ആ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഒരു വലിയ നന്മ മനുഷ്യനെയാണ് നഷ്ടപ്പെട്ടത്. ആ കുടുംബത്തിന്റെ തന്നെ അത്താണിയായിരുന്നു. അവിടെ വന്നപ്പോഴും അദ്ദേഹം കുടുംബത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. അവിടെ കഴിക്കാൻ ഇറങ്ങിയപ്പോൾ പോലും ഭാര്യയെ വിളിച്ച് ഞാൻ കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ മരണം. ഭാര്യയെ വിളിച്ച് മരണം പറഞ്ഞപ്പോൾ പോലും വിശ്വസിച്ചില്ല. എൻ്റെ ചേട്ടൻ ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ എന്നാണ് ഭാര്യ പറഞ്ഞത്. അതുപോലും വിശ്വസിക്കാനാകാതെയാണ് ആ കുടുംബം ഇപ്പോൾ കഴിയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.